നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ടെലികോം മേഖലയിൽ വൻപൻ രീതിയിലുള്ള മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഏത് സിം എടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ചിലതിന് നെറ്റ്വർക്കുണ്ട്, ചിലത് നെറ്റ്വർക്ക് കിട്ടത്തില്ല, ചിലതെടുത്താൽ റേറ്റ് കൂടുതലാണ്, ഓഫർ കുറവാണ്, ചിലതിന് ഓഫറും പിന്നെ നെറ്റും അത് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷേ വേണ്ടത്ര സിഗ്നലില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളാണ് പല നെറ്റ്വർക്കിനും ഉള്ളത്. ഏതെടുക്കുമെന്നുള്ള കൺഫ്യൂഷനിലാണ് ആൾക്കാർ. ചിലതിന് ഫൈവ് ജി ഉണ്ട്, ചിലതിന് ഫൈവ് ജി ഇല്ല. അപ്പോൾ അങ്ങനെയാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ നമുക്കറിയാം ബി എസ് എൻ എല്ലിൻ്റെ വാലിഡിറ്റി ഒക്കെ കുറച്ച്, ചില പ്ലാനുകളൊക്കെ വാലിഡിറ്റി കുറച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ചാനലിൽ വീഡിയോ രൂപത്തിൽ കിടപ്പുണ്ട്, നിങ്ങൾ നോക്കി കണ്ടാൽ മതി, മനസ്സിലാവും. അപ്പം നിലവിൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എയർടെൽ ഒരു പുതിയ പ്ലാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. അപ്പോൾ എയർടെൽ പുതിയതായി കൊണ്ടുവന്ന പ്ലാനാണ് നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പ്ലാൻ. ഇത് ലേറ്റസ്റ്റായിട്ട് എയർടെൽ കൊണ്ടുവന്ന പ്ലാനാണ്. മറ്റുള്ള കമ്പനികളെ ഒക്കെ, അതായത് ബി എസ് എൻ എല്ലിനും വി ഐക്കും ഒക്കെ നിലവിൽ കുറഞ്ഞ പ്ലാനുകളുണ്ട്. അതുകൊണ്ടാണ് നൂറ്റി എൺപത്തി ഒൻപതിൻ്റെ ഒരു പ്ലാന് എയർടെൽ കൊണ്ടുവന്നത്. ജിയോയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്ലാന് നിലവിലില്ല. എന്തായാലും പുതിയ പ്ലാൻ വല്ലതും ചിലപ്പോൾ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിലവിൽ എയർടെൽ കൊണ്ടുവന്ന പ്ലാനാണ് നൂറ്റി എൺപത്തൊമ്പത്. ഇതിന് unlimited call, S T D and roaming calls എല്ലാം ഉണ്ട്. അതുപോലെ വൺ ജി ബി ഡാറ്റ, ടോട്ടലായിട്ട് വൺ ജി ബി ഡാറ്റയാണ്. അതായത് ഇരുപത്തൊന്ന് ദിവസത്തെ കാലാവധിയാണ്. ഈ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ടോട്ടലായിട്ട് വൺ ജി ബി മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ അതിൽ ഏറ്റവും ഒരു ഗുണമുള്ളത് അതിനകത്ത് എസ് എം എസും കിട്ടും. നമുക്ക് യു പി ഐ പോലത്തെ ആപ്ലിക്കേഷൻ ഓൺ ആക്കണമെങ്കിലോ അല്ലെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കണമെങ്കിലോ നമുക്ക് മുന്നൂറ് ടെക്സ്റ്റ് മെസ്സേജും നമുക്ക് ഫ്രീ ആയിട്ടുണ്ട്. അതായത് ഇരുപത്തൊന്ന് ദിവസത്തേക്കാണ് വൺ ജി ബി, അതോടൊപ്പം ഇരുപത്തൊന്ന് ദിവസത്തേക്കാണ് ഈ മുന്നൂറ് ജി ബി മുന്നൂറ് എസ് എം എസും കിട്ടുന്നത്. അപ്പം ഇതാണ് ഈ ഓഫർ. നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് unlimited call, S T D and local call, one G B total data, മുന്നൂറ് ടോട്ടൽ എസ് എം എസ്. പിന്നെ ഈ പ്ലാനിൻ്റെ എസ് എം എസിൻ്റെ കാര്യത്തിൽ പറയുവാണെങ്കിൽ ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നൂറ് എസ് എം എസ് മാത്രമേ ഒരു ദിവസം അയക്കാൻ സാധിക്കത്തുള്ളൂ. നൂറിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഒരു എസ് എം എസിന് ഒരു രൂപയും എസ് ടി ഡി ആണെന്നുണ്ടെങ്കിൽ ഒന്നര രൂപ വെച്ച് ഈടാക്കുന്നതാണ്. അതിവിടെ കൊടുത്തിട്ടുണ്ട്, അവർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അടുത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ടോട്ടൽ നമുക്ക് കിട്ടുന്നത് ഇരുപത്തൊന്ന് ദിവസത്തേക്ക് മുന്നൂറ് എസ് എം എസ് ആണ്. പക്ഷേ നമുക്ക് ഡെയിലി നൂറെണ്ണം അയക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് വേണമെങ്കിൽ ഈ നൂറെണ്ണം വെച്ച് മുന്നൂറെണ്ണം അയക്കാം. അപ്പോൾ അങ്ങനെ പറ്റുള്ളൂ. എസ് എം എസിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. എന്നാലും അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എസ് എം എസ് അധികം ഇപ്പോൾ ആരും അയക്കാറില്ല, എല്ലാവരും വാട്സപ്പാണല്ലോ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ S terms and conditions open ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം എസ് എം എസിനകത്തൊരു ക്രൈറ്റീരിയ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് എയർടെലിൻ്റെ ഏറ്റവും പുതിയ ഓഫർ. പുതിയ പുതിയ ഓഫറുകളുമായി എയർടെൽ വീണ്ടും ചില പ്ലാനുകളിലൊക്കെ മാറ്റം വരുത്തുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതൊക്കെ വരുന്നതനുസരിച്ച് വീഡിയോ രൂപത്തിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.